ജലസമൃദ്ധിയുടെ പൊന്നിൻ പൊന്നോണം ഒരുങ്ങി നിൽക്കുന്ന ഈ പുണ്യഭൂമിയിൽ, ഈ ധന്യയാമത്തിൽ കുറ്റിക്കാട്ടമ്മയെ കരമുയർത്തി തൊഴുത് ഈ മഹനീയമാകുന്ന പുണ്യമുഹൂർത്തത്തിൽ ഇന്നൊരുങ്ങുന്ന ആനയൂട്ടിലേക്ക് പടിക്കെട്ടിറങ്ങി കടന്നു വരുവാൻ ഒരുങ്ങി നിൽക്കുകയാണവൾ. അഭീഷ്ട വരദായിനിയായ കുറ്റിക്കാട്ടമ്മയുടെ മണ്ണിലേക്ക് ഇന്നീ ഇതാ അച്ഛനാമം കൊണ്ട് ആന കേരളത്തിൽ താരമായി നിറയുന്ന സുന്ദരി ഗജറാണി കടന്നു വരികയാണവൾ. മാതംഗറാണി ചാന്നാനിക്കാട് ഷീല. അതെ, എണ്ണം പറഞ്ഞതും എണ്ണമറ്റതുമായ ഉത്സവങ്ങൾ നിറയുന്ന കോട്ടയം നാടിന്റെ കവാടത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ചാന്നാനിക്കാടിന്റെ മാതംഗ സിന്ദൂരം. അയ്യപ്പൻ കുട്ടിയും സൂര്യനാരായണനും സാക്ഷാൽ വിജയസുന്ദരും അടക്കി വാഴുന്ന ചരിത്രത്തിന്റെ നേരവകാശി കുമാരനെല്ലൂർ കാർത്യായനിയുടെ തിരുവുത്സവ നാളുകളിൽ ആറാട്ടെഴുന്നള്ളിപ്പിന് പലകുറി പകിട്ടേകിയവൾ കടന്നു വരികയാണ്. സാരഥി ശശിയുടെയും അപ്പുവിന്റെയും കൈകൾ പിടിച്ച് എന്തിനും ഏതിനും ഏത് വേദിക്കും ചന്തം നിറയ്ക്കാൻ പോകുന്ന സിന്ദൂര സ്വരൂപമായി കടന്നു വരികയാണവൾ, ഗജറാണി ചാന്നാനിക്കാട് ഷീല. അതെ, ഇവളെണ്ണം പറഞ്ഞ വേദികൾക്ക് എന്നുമെന്നും അഴകു ചാർത്തുന്ന വിസ്മയമാണ്. കോട്ടയം നാടിന്റെ ഗജപ്പെരുമയിലെന്നും പേരുകേട്ട താരകമാണ്. പുത്തൻ ആവേശങ്ങൾക്ക് അധ്യായം രചിച്ചിത്തവണയും തിരുനക്കരയിൽ വന്നവളാണ്. ഏതു കണ്ണിനും വിരുന്നാകുന്ന ആനച്ചന്തത്തിന്റെ നേരൊഴും മൂർത്തി ഭാവമാണിവൾ, മാതംഗറാണി ചാന്നാനിക്കാട് ഷീല. മുതിർന്ന ചട്ടക്കാരൻ ശശിയുടെയും അപ്പുവിന്റെയും കൈകൾ പിടിച്ചിതാ കുറ്റിക്കാട്ടമ്മയെ കരമുയർത്തി തൊഴുത് ഈ anayoott കൂടുവാൻ തിരുവമൃതത്തിനൊപ്പം ഒരു പിടി സ്നേഹം കൂടി നൽകുന്ന കുറ്റിക്കാട്ട് ആനയൂട്ടിനകം പിടിച്ചേരുവാൻ കോട്ടയം പട്ടണത്തിന്റെ താരറാണി ചാന്നാനിക്കാട് ഷീലയ്ക്കും സാരഥിമാർക്കും സ്വാഗതം, സുസ്വാഗതം. ഗോൾഡ് ഈ മണ്ണിൽ സമർപ്പിക്കുന്ന anayoott കൂടുവാൻ പൊന്നിൻ തിരുവോണ നാളിൽ എഴുന്നള്ളി വരികയാണവൾ. അക്ഷരനഗരിക്കെന്നും അഭിമാനം പകരുന്ന വേണാട്ടുമറ്റത്തെ എണ്ണം പറഞ്ഞ പിടിയാന ചന്തം ഹരിനാരായണ പ്രിയ ഗജറാണി വേണാട്ടുമറ്റം കല്യാണി. അതെ, നാരീ സ്വരൂപങ്ങളെ നായികാഭാവത്തിൽ ആരാധിക്കുന്ന മലയാളക്കരയുടെ മാതംഗ സുന്ദരി തിരുനക്കര തേവരുടെ മണ്ണിൽ ഈ വർഷവും ഒരുങ്ങി ആനയൂട്ടിലേക്ക് കടന്നു വന്ന ആരാധകരെ കീഴടക്കിയവൾ. അക്ഷരനഗരിയുടെ അഭിമാനം വാനോളം ഉയർത്തി കോട്ടയം നാട്ടിലെ പല വേദികളിലും തന്റെ പേര് കാത്തു സൂക്ഷിച്ചവൾ. പഴമയുടെ പ്രൗഢിയോടെ പുതുമയുടെ ആവേശത്തോടെ പാലായിക്ക് അഭിമാനമായി നിറയുന്ന മറ്റൊരു ഗജറാണിയാണിവൾ. ഇടതൂർന്ന നാട്ടുവഴികളിലൂടെ വഴിയടിച്ചു നടന്ന ആരാധകരെ തന്നോട് ചേർക്കുന്ന സുന്ദരി മാതംഗ ചന്നം തന്റെ സാരഥി ഒളശ അമലിന്റെ കൈയും പിടിച്ചു കടന്നു വരികയാണവൾ. ഹരിനാരായണ പ്രിയ ഗജറാണി വേണാട്ടുമറ്റം കല്യാണി. അതെ, കുമാരനെല്ലൂർ ഭഗവതിയുടെ മടിത്തട്ടിൽ നിന്നും കുറ്റിക്കാട്ടമ്മയുടെ മണ്ണിലെ തിരുവോണ കൂട്ടുകൂടുവാൻ ഇനിയിതാ കടന്നു വരുന്നു ഒരു വശ്യസുന്ദരി. അതെ, ഇവൾ ദേവി കാർത്യായനിയായി വാഴുന്ന കുമാരനെല്ലൂർ മകളായി വാഴുന്ന മാനസപുത്രി. കുമാരനെല്ലൂർ ദേശത്തിന്റെ പേരും പെരുമയും ആവോളം ആവോളം നുകർന്ന് കേരളത്തിൽ തന്റേതായ സ്ഥാനം നേടിയ ഉത്തമ ഗജറാണി. സാക്ഷാൽ കുമാരനെല്ലൂർ ലീലയുടെ പിന്മുറക്കാരി കാർത്യായനി പ്രിയ ഗജറാണി കുമാരനെല്ലൂർ പുഷ്പ. വരികയാണ്. അച്ചായൻസ് ഗോൾഡ് ഒരുക്കുന്ന ഈ ആനയോട് കൂടുവാൻ വരികയാണവൾ. കുമാരനെല്ലൂർ ലീല എന്ന എണ്ണം പറഞ്ഞ സുന്ദരി പിടിയാനയ്ക്ക് ശേഷം കുമാരനെല്ലൂർ ദേശത്തേക്ക് കടന്നു വന്ന ഗജവസന്തം. എണ്ണം പറഞ്ഞ കൊമ്പന്മാർ എന്നും ചങ്കൂറ്റമോടെ അണിനിരക്കുന്ന കോട്ടയം ഗജനിരയിൽ അഴകിന്റെ മറ്റൊരവതാര പിറവിയായി നിലകൊള്ളുന്ന മാതംഗറാണി. എഴുന്നള്ളിപ്പ് ചിട്ടകളിൽ ഏറ്റവും നല്ല അഗ്രഗണ്യത പുലർത്തുന്ന പിടിയാന ചന്തം. കാഴ്ചയുടെ സൗന്ദര്യങ്ങളിൽ വേറിട്ട സൗന്ദര്യത്തിന്റെ ഗജരാജൻ ഗജകേസരി പടിഞ്ഞാറേ മഠം ശങ്കരൻ. അതെ, ഇവൻ മലയാളക്കരയിലെ മഹോത്സവങ്ങൾ കൂടുവാൻ കച്ചുകെട്ടി ഇറങ്ങിയ മറ്റൊരു ഗജതാരകം. കിഴക്കിന്റെ വെനീസിലെ ഗജരാജാക്കന്മാർ അടക്കി ഭരിക്കുന്ന മധ്യ കേരള പെരുമയിൽ മാറ്റങ്ങളില്ലാതെ നിലകൊള്ളുന്നവൻ. മാറാത്ത വിസ്മയങ്ങൾ ഭൂമിയിൽ ഇല്ലെന്ന് മലയാളത്തിലെ കാണിച്ചു തന്ന മറ്റങ്ങളുടെ ഗജവിസ്മയം. ഓണാട്ടുകരയിലും പള്ളിയോടങ്ങളുടെ നാട്ടിലും തന്റേതായ സ്ഥാനം നേടിയെടുത്ത് ചരിത്രം കുറിച്ചവൻ. ചരിത്രത്തിന്റെ ഏടുകളിൽ ആലപ്പുഴയുടെ വിരിമാറിൽ ഗജവസന്തം തീർത്ത് എഴുന്നള്ളി നിന്നവൻ വരികയാണ്. തന്റെ സാരഥി വിജയകുമാറിന്റെ കയ്യും പിടിച്ചു വരികയാണവൻ. തലവടി പടിഞ്ഞാറേ മഠം തറവാടിന്റെ അഭിമാനമായ ഗജരാജൻ ഗജകേസരി പടിഞ്ഞാറേ മഠം ശങ്കരൻ.
മനസ്സു നിറയുന്ന മാതംഗ ചന്തങ്ങൾ അണിനിരക്കുന്ന ചരിത്രമുള്ള മണ്ണിൽ അവതരിക്കുന്നു മറ്റൊരവതാര പിറവി. കാണുന്നവരുടെ കണ്ണിനും മനസ്സിനും കരിയഴകിന്റെ കാണാ കാഴ്ചകൾ തീർക്കുവാൻ ഭഗവത് കൃപ സൗന്ദര്യമായി നിറഞ്ഞവൻ. നിയോഗങ്ങൾ ചരിത്രമാക്കി മാറ്റി എന്നും എണ്ണം പറഞ്ഞ വേദികളിൽ നിറസാന്നിധ്യമായി മാറിയവൻ. വടക്കുംനാഥൻ ആനയൂട്ടിലും തിരുനക്കര ആനയൂട്ടിലും ഇത്തവണയും മിന്നിത്തിളങ്ങിയവൻ. അക്ഷരനഗരിക്ക് സ്വർണ്ണ വിസ്മയം സമ്മാനിക്കുന്ന അച്ചായൻസ് ഗോൾഡ് കുറ്റിക്കാട്ടമ്മയുടെ മണ്ണിൽ ഒരുക്കുന്ന anayoott കൂടുവാൻ കടന്നു വരുന്ന ഗജകേസരിക്ക് പടിഞ്ഞാറേ മഠം ശങ്കരന് 1000 സ്വാഗതം, സുസ്വാഗതം. മടിത്തട്ടിൽ അച്ചായൻസ് ഗോൾഡ് ഒരുക്കുന്ന ഗംഭീര anayoott കൂടുവാൻ ഭാഗമാകുവാൻ തിരുവോണനാളിൽ കടന്നു വരികയാണവനും. തോട്ടേക്കാട് നാടിന്റെ മടിത്തട്ടിൽ നിന്നും ഉയരങ്ങൾ കീഴടക്കി നിന്ന ഗജരാജ മഹിമയുടെ സൗന്ദര്യ തിലകം, ആരവങ്ങൾക്കൊത്താവേശം നിറയ്ക്കുവാൻ പോകുന്ന അക്ഷര നഗരിയുടെ ഗജരാജ കില്ലാടി ഗജേന്ദ്ര സേനാപതി തോട്ടേക്കാട്ട് കണ്ണൻ. ഇതാ അവതരിക്കുകയാണ് കുറ്റിക്കാട്ടമ്മയുടെ തിരുസന്നിധിയിൽ തിരുവോണനാളിൽ തോട്ടേക്കാട്ട് ശങ്കരനാരായണ സ്വാമിയുടെ ആരോമൽ പുത്രൻ, വടക്കൻ ചുരമിറങ്ങി വന്ന പാലകാപ്യ പ്രമാണിമാരിൽ കാലം അക്ഷര നഗരിക്കായി കരുതി വച്ച ഗജമാണിക്യം, കരുത്തിന്റെ പര്യായമായി മാറിയ കാലത്ത് എണ്ണം പറഞ്ഞ പൂരപ്പറമ്പുകൾ അടക്കി ഭരിച്ചു ശീലിച്ചവൻ, പൂർണ്ണവേദേശ്വരന്റെ മുന്നിൽ നിന്നും ഉത്സവകാലങ്ങൾക്ക് ശുഭാരംഭം കുറിച്ച് ആവേശത്തിനെന്നും തിരികൊളുത്തുന്നവൻ, അഷ്ടമി പെരുമയിലും ആഘോഷ മഹിമയിലും ഒന്നായി ചേർന്ന് തന്റേതായ താരമൂല്യം ഊട്ടിയുറപ്പിച്ചവൻ, തെക്കും വടക്കും തനിക്ക് ആരാധകർ ഏറെയുണ്ടെന്ന് തെളിയിച്ച സൗമ്യതയുടെയും ശാന്തതയുടെയും നേർരൂപം, തന്റെ തേരോട്ടങ്ങൾക്ക് വഴി തെളിക്കുന്ന സാരഥി നെത്തല്ലൂർ സരുണിന്റെ കൈയും പിടിച്ച് കടന്നു വരികയാണവൻ ഗജേന്ദ്ര സേനാപതി തോട്ടേക്കാട്ട് കണ്ണനും സാരഥിമാർഗം കുറ്റിക്കാട്ടമ്മയുടെ മണ്ണിലെ ഈ വിരുന്നോട്ട് കൂടുവാൻ സ്വാഗതം, സുസ്വാഗതം. തുടിച്ചു നിൽക്കുന്ന കുറ്റിക്കാട്ടമ്മയുടെ മണ്ണിലേക്ക് കുറ്റിക്കാട്ടച്ചൻ സ്മാരക കുംഭകുട അറിയുന്ന ഐതിഹ്യ ഭൂമിയിലെ കരിവീര വസന്തം ഗജരാജ ശ്രേഷ്ഠൻ ചുരൂർ മഠം രാജശേഖരൻ. അക്ഷരനഗരിയുടെ തങ്കത്തിളക്കം അച്ചായൻസ് ഗോൾഡ് കുറ്റിക്കാട്ടമ്മയുടെ മണ്ണിൽ ഒരുക്കുന്ന ആനയൂട്ടിലേക്ക് കടന്നു വരികയാണവൻ. ചരിത്ര വിശ്വാസ ഭൂമിയിലേക്ക് വലതുകാൽ വച്ചു വന്ന് തിടമ്പേറ്റി നിൽക്കുന്ന ഗജതാരകമാണിവൻ. ഒരു പിടി മഹിമകൾ കൂടി അലങ്കാരമായി ചൂടി ആവേശങ്ങൾക്ക് മറുവാക്ക് രചിച്ചു ശീലിച്ച ഗജരാജ തമ്പുരാൻ. അലങ്കാരങ്ങളുടെ പൂരഭൂമികളിലും അഗ്രഹാരങ്ങളിലെ നവമി വിളക്കിനും എഴുന്നള്ളിപ്പിന്റെ കഴക് തീർത്തവൻ. തെക്കൻ മലയാളത്തിന്റെ ഉശിരൻ ഗജരാജനായി മാറിയപ്പോൾ ഇതാ എണ്ണം പറഞ്ഞ വേദികളിലേക്ക് ജൈത്രയാത്ര തുടരുന്നവൻ തന്റെ സാരഥി തെങ്ങണ ബിജുവിന്റെ കയ്യും പിടിച്ചു വരികയാണ്. ചുരൂർ മഠം തറവാട്ടിലെ അരുമയായ മാതംഗപുത്രൻ കളഭകേസരി ചുരൂർ മഠം രാജശേഖരനും സാരഥി മാർഗം കുറ്റിക്കാട്ടമ്മയുടെ മണ്ണിലെ ഈ anayoott കൂടുവാൻ സ്വാഗതം. അഭീഷ്ട വരദായിനിയായ കുറ്റിക്കാട്ടമ്മയുടെ തിരുസന്നിധിയിൽ പൊന്നിൻ തിരുവോണ പുലരിയിൽ അച്ചായൻസ് ഗോൾഡ് വഴിപാടായി സമർപ്പിക്കുന്ന anayoott ഒരുങ്ങുമ്പോൾ ഇതാ വരികയാണ്, കടന്നു വരുവാൻ ഒരുങ്ങി നിൽക്കുകയാണവൻ. പേരുകേട്ട നാട്ടിലെല്ലാം പോയി താരമായി മടങ്ങി പേരെടുത്ത പാലാക്കാരൻ, അടരാടുവാൻ വേണ്ടുന്ന ആയുധങ്ങൾ തന്റെ യാവനാഴിയിൽ ഉണ്ടെന്ന് തെളിയിച്ച ആവേശത്തിന്റെ നായകൻ പാലകാപ്യ പ്രതാപി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടി.
அமைதியாக இருக்கும் ஊரில் கலவரத்தை உருவாக்க திட்டமிட்டிருந்தனர். அக்கலவரத்தை பயன்படுத்தி அரசியல் ஆதாயம்.
ഉത്തര ഭാരത ഭൂമിയിൽ ജനിച്ച് ഉന്നതങ്ങളിലേക്കുള്ള നിയോഗവും പേറി മലയാളക്കരയിൽ വന്നു ചേർന്നവൻ ഇതാ കാലത്തിന്റെ ഇതിഹാസങ്ങൾക്കൊപ്പം വളർന്ന കാലഘട്ടങ്ങളെ വരെ വരികയാണവൻ. പുതുമയുള്ള ചരിത്രങ്ങൾ എന്നുമെന്നും രചിച്ച് ശീലിക്കുമ്പോൾ ഈ മണ്ണിലേക്ക് ആവേശമായി കടന്നു വരികയാണവൻ. മീനച്ചിലാർ ഒഴുകുന്ന നാട്ടിൽ നിന്നും കുറ്റിക്കാട്ടമ്മയുടെ മണ്ണിലേക്ക് anayoott കൂടുവാൻ സാരഥി ജയന്റെ കയ്യും പിടിച്ചു കടന്നു വരികയാണവൻ. നിരവധി അനവധി പൂരങ്ങളുടെ നിറസാന്നിധ്യമായ കരിവീരതാരകം പാലകാപ്യ പ്രതാപി വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി. ഇവൻ നാടെങ്ങും നിറയുന്ന ആഘോഷങ്ങൾക്ക് ആവേശം നിറച്ചു ശീലിച്ച ചക്രവർത്തി. ചരിത്രങ്ങൾ നാളെയും തനിക്കായി പിറക്കുമെന്ന് തീർച്ചയുള്ളവൻ. കാതലുള്ള പോരാട്ടങ്ങൾക്ക് കാലം സാക്ഷിയാകുമെന്ന് തെളിയിച്ച് ശീലിച്ചവൻ. വടക്കും നാഥനിലും മുന്നിൽ സമർപ്പിക്കുന്ന ആനയൂട്ടിലേക്ക് മറ്റൊരു ഗജരാജൻ പടിക്കെട്ടിറങ്ങി വരുവാൻ ഒരുങ്ങി നിൽക്കുകയായി. ഗജമികവുകൾക്കകതാരിൽ സ്ഥാനം കൊടുത്ത ആനപ്രേമികളുടെ സ്വകാര്യ അഹങ്കാരം ഗജകേസരി തോട്ടേക്കാട്ട് രാജശേഖരൻ.
പേരുകേട്ട പൂരനഗരികളുടെ ആവേശവും അലങ്കാരവുമായി മാറി അക്ഷരനഗരിയിലെ മറ്റൊരു ഗജതാരകമാണിവൻ. വടക്കൻ മടിത്തട്ട് കടന്നു വന്ന മലയാള മണ്ണിൽ ചുവടുറപ്പിച്ച് ചരിത്ര രേഖകൾ തന്റെ നാമവും രചിച്ചു ചേർത്തവൻ. പേരുകേട്ട പൂരപ്പറമ്പുകളിലേക്കെല്ലാം പെരുമയോടെ കടന്നു ചെന്ന് ആവേശങ്ങളെ തന്റെ സുവർണ നെറ്റിപ്പട്ടത്തിൽ ചേർത്തു കെട്ടിയവൻ. തിടമ്പേറ്റി നിന്നും കൂട്ടാനയായി നിന്നും ആവേശങ്ങൾക്ക് പലകുറി അർത്ഥം സമ്മാനിച്ച ഗജതാരകം ഇതാ തോട്ടേക്കാട് നാടിന്റെ മടിത്തട്ടിൽ നിന്നും പ്രിയ സാരഥി കോട്ടയം അഖിലിന്റെ കയ്യും പിടിച്ചു കടന്നു വരികയാണ് രാജശേഖരൻ, ഗജകേസരി തോട്ടേക്കാട്ടു രാജശേഖരൻ. തോട്ടേക്കാട്ട് നാട്ടിടവഴികളിൽ സുപരിചിതനായ ആനച്ചന്തമാണിവൻ. തോട്ടേക്കാട്ട് ശങ്കരനാരായണമൂർത്തി അരുമയായി വളർത്തുന്ന ഗജകേസരിയാണിവൻ. അതെ, ഗതകാല പെരുമയുടെ അകതാരിൽ ആവോളം ആവേശത്തിന്റെ കാഹളം മുഴക്കി ശീലിച്ചവൻ. പണിയറിവുകൾക്ക് തനിക്ക് പുതുമയല്ലെന്നും വൻമരങ്ങൾ തനിക്ക് കളിപ്പാട്ടങ്ങളല്ലെന്നും പലകുറി തെളിയിച്ചവൻ. പുലർകാലെ ഉദിക്കുന്ന സൂര്യന്റെ പൊന്നിൻ പെരുമയെ സാക്ഷിയാക്കി അക്ഷരനഗരിയിലെ വിശ്വസ്ത സ്വർണ്ണ സ്ഥാപനം അച്ചായൻസ് ഗോൾഡ് കുറ്റിക്കാട്ടമ്മയുടെ മണ്ണിൽ സമർപ്പിക്കുന്ന anayoott കൂടുവാൻ കടന്നു വരികയാണവൻ. തിരുവൈക്കത്തും തിരുവേറ്റുമാനൂരിലും തിരുനക്കരയിലും താരമായി നിൽക്കുന്നവൻ. പൂരങ്ങളുടെ പൂരത്തിനും വേലകളുടെ പേരുകേട്ട വേലകൾക്കും പലകുറി അണിനിരന്നവൻ. സഖ്യ സൗന്ദര്യവും പേറി വന്നവർക്കൊപ്പം നേർക്കുനേരെ നിൽക്കുവാൻ പോന്നഴകുമായി നിലകൊള്ളുന്നവൻ. മാറ്റങ്ങളില്ലാത്ത മാതംഗ മഹിമയുമായി മലയാള മണ്ണിന്റെ പൂമുഖത്ത് വാഴുന്ന ഗജരാജ സൗന്ദര്യം ഇവൻ. അക്ഷരനഗരിയുടെ അഭിമാനവും ആന കേരളത്തിന്റെ വേറിട്ട വിസ്മയവുമായ ഗജനായകൻ ഗജകേസരി തോട്ടേക്കാട്ടു രാജശേഖരൻ. കാത്തിരുന്ന മനസ്സിന്റെ മടിത്തട്ടിൽ ആവേശത്തിന്റെ പർവ്വതം കീഴടക്കി നിന്നവൻ. തനിനാടൻ സൗന്ദര്യത്തിന്റെയും തനത് ചാരുതയുടെയും ഗജമൂർത്തി ഭാവം കടന്നു വരികയാണവൻ. ഐരാവത സമസൂര്യ പ്രഭാവൻ കളഭകേസരി കാഞ്ഞിരക്കാട്ടു ശേഖരൻ. അതെ, മലയാള നാടിന്റെ മടിത്തട്ടിൽ മറ്റാർക്കുമില്ലാത്ത തങ്കപ്രഭയോടെ ഉദയം കൊണ്ട സൂര്യ തേജസ്. മാറ്റങ്ങളുടെ കാലത്ത് മധ്യ കേരളത്തിന്റെ മടിത്തട്ടിലേക്ക് ചുവടുവെച്ച് വന്ന് പിൽക്കാലം തന്റേതാക്കി മാറ്റിയ ചരിത്രമുള്ളവൻ. തനിക്കു താൻ പോന്ന ആവേശവുമായി ആന കേരളത്തിന്റെ അഭിമാന താരങ്ങൾക്കിടയിലേക്ക് ഉദയം കൊണ്ടവൻ. ഇതാ തന്റെ പ്രിയ സാരഥി അടിവാരം ബിജുവിന്റെ കയ്യും പിടിച്ചു കടന്നു വരികയാണ് കാഞ്ഞിരക്കാട്ടു മനയിലെ ശേഖരൻ.
കയറി നിൽക്കാത്ത വേദികൾ കരിവീര കേരളത്തിൽ ബാക്കിയില്ലാത്ത കരുത്തിന്റെ ശേഖരൻ, പണിമികവിന്റെ വക്കവടം ചുറ്റി വൻമരങ്ങളെ അടക്കി ഭരിച്ച ശേഖരൻ, തിരുനക്കര പൂരഭൂമിയിലും ഏറ്റുമാനൂർ തേവരുടെ മതിലകത്തും ജനസാഗരത്തെ സാക്ഷിയാക്കി എഴുന്നള്ളി നിന്ന ശേഖരൻ, അഷ്ടമി പെരുമയുടെ നടുവിൽ ആഢ്യത്വത്തിന്റെ അവസാന വാക്കായി നിലകൊണ്ട ശേഖരൻ, പൊന്നിൻ തിരുവോണം മണ്ണിൽ പെരുമ നിറയ്ക്കുന്ന സുദിനത്തിൽ കുറ്റിക്കാട്ടമ്മയുടെ പൊൻസന്നിധിയെ ധന്യമാക്കിക്കൊണ്ടിതാ കടന്നു വന്നിരിക്കുന്നു ശേഖരൻ. ഐരാവത സമസൂര്യപ്രഭാവൻ കളഭകേസരി കാഞ്ഞിരക്കാട്ട് ശേഖരൻ. തന്റെ പ്രിയ സാരഥി അടിവാരം ബിജുവിന്റെ കൈയും പിടിച്ചു വരികയാണവൻ.